ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര 17-ാം ഭാഗം. ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ ഓശാന ഗീതം ഒന്നായി ഉച്ചസ്വരത്തിൽ അവർ തിരുസന്നിധിയിൽ അനവരതം സ്തുതിഗീതങ്ങൾ പാടുന്നു എന്ന് തുടങ്ങുന്ന ഓശാന ഗീതമുണ്ട്. ഈ ഓശാന ഗീതം ജെറൂസലേമിലേക്ക് രാജകീയ പ്രവേശനം നടത്തിയ ആ ഒരു രംഗമാണോ ഇവിടെ ഓർക്കേണ്ടത്? അതാണോ ഇവിടെ ഉദ്ദേശിക്കുന്നത്? ഏറെ സംശയമുണ്ട് ഇക്കാര്യത്തിൽ. രണ്ടാം ഗഹന്ത പ്രാർത്ഥനയുമാണ് അതിനെ തുടർന്നുള്ള ഗാനമാണിത്. ഇവിടെ ആ പ്രാർത്ഥന നോക്കിയാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിൻ്റെ ആരാധ്യമായ നാമം എല്ലാ ധരങ്ങളിൽ നിന്ന് സ്തുതിയും എല്ലാ നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്ന് പുകഴ്ചയും അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ പതിനായിരങ്ങളും മഹോന്നതനായ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു. പരിശുദ്ധരും അരൂപികളുമായ ക്രോവേമാരോടും ശ്രാപ്പേമാരോടും ചേർന്ന്, ശ്രദ്ധിക്കണേ, ക്രോവേന്മാരോടും ശ്രാപ്പേന്മാരോടുമല്ല, അൻ പ്രയോഗങ്ങൾ ഒഴിവാക്കി നമ്മുടെ പുതിയ തക്സായിൽ ക്രോവേമാരോടും ശ്രാപ്പേമാരോടും ചേർന്ന് നാഥനായ അങ്ങേക്ക് അവർ ആരാധന സമർപ്പിക്കുന്നുവെന്നാണ്. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയാൽ ജെറൂസലേമിലേക്കുള്ള ഈശോയുടെ ഓശാന രാജത്വ പ്രവേശനമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് ഈ ഒരു പ്രാർത്ഥനയുടെ അർത്ഥവും ആഴവും ഇവിടെ ഉള്ളതെന്ന് മനസ്സിലാക്കുക. മൂന്ന് ഭാഗങ്ങളാണ് ഒന്നായി ഉച്ചസ്വരത്തിൽ തിരുസന്നിധിയിൽ അനവരതം എന്ന് പറയുന്ന ആ ഗാനത്തിനോ പ്രാർത്ഥനയ്ക്കോ ഉള്ളത്. കാർമികൻ ഉയർന്ന സ്വരത്തിൽ ഇടവിടാതെ സ്തുതിച്ചുകൊണ്ട് അവർ ഒന്നു ചേർന്ന് ഉദ്ഘോഷിക്കുകയും ചെയ്യുന്നു. ആരാ? സ്വർഗീയ വൃന്ദം. ഇവിടെ യേശയ്യായുടെ പുസ്തകം 6-ാമത്തെ അധ്യായത്തിൽ സ്വർഗീയ വൃന്ദത്തോടൊപ്പം ആരാധന സമർപ്പിക്കുന്ന ആരാധനാ സമൂഹത്തിൻ്റെ ഒരു വലിയ മനസ്സാണ് ഇവിടെ പ്രകടമാകുന്നത്. മാലാഖമാരുടെ സ്വർഗീയ ഗീതത്തോട് ചേർന്ന് ആരാധനയർപ്പിക്കുന്ന ഭൗമിക ആരാധകരുടെ വികാരമാണ്. കർത്താവിൻ്റെ ജെറുസലേം പ്രവേശനത്തിൽ ജനങ്ങൾ മുഴക്കിയ ഓശാനയെന്ന് ഇതിനെ തെറ്റുദ്ധരിക്കരുത്.
മൂന്ന് കാര്യങ്ങൾ ഈ പ്രാർത്ഥനയിലുണ്ട്. ഒന്ന്, ആദ്യ ഭാഗം ദൈവത്തിൻ്റെ പരമപരിശുദ്ധി ഏറ്റുപറയുകയാണ്. ശ്രദ്ധിച്ചേ, ബലവാനും കർത്താവുമായ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. എന്തുകൊണ്ടാണ് ഈ മൂന്ന് തവണ പരിശുദ്ധൻ എന്ന് പറയുന്നത്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിത്വേക ദൈവത്തെ അനുസ്മരിച്ചുകൊണ്ടാണ്. കാർമികൻ എങ്ങനെയാണ് ഈ പ്രാർത്ഥനയിൽ നിൽക്കുന്നത്? കൈകൾ ഉയർത്തിക്കൊണ്ടാണ്. സ്വർഗീയ ഗണങ്ങളോട് ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കാനും ആരാധനാ സമൂഹത്തെ ദൈവകീർത്തനമാലപിക്കാൻ ക്ഷണിക്കാനുമായിട്ടാണ് ഈ കൈകൾ ഉയർത്തുന്നത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മൂന്ന് ഭാഗങ്ങൾ. ഒന്ന്, ദൈവത്തിൻ്റെ പരിശുദ്ധി ഏറ്റുപറയുന്നു, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. രണ്ട്, അവിടുത്തെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തെ സ്വർഗവും ഭൂമിയും ഭേദമില്ലാത്ത വിധത്തിൽ ദൈവത്തിൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്വർഗത്തെയും ഭൂമിയെയും അവിടെ ഓർമ്മിക്കുകയാണ്. പിന്നീടാണ് വന്നവനും വരാനിരിക്കുന്നവനുമായ അവൻ അനുഗ്രഹീതൻ, ദാവീദിൻ്റെ പുത്രനെ അവിടെ സ്മരിക്കുകയാണ്. അങ്ങനെ മനോഹരമായ മൂന്ന് ഭാഗങ്ങൾ അതിനുണ്ട് എന്ന് വിസ്മരിക്കരുത്. പരിശുദ്ധൻ എന്ന് പാടുമ്പോൾ ഭൗമിക ആരാധനാ സമൂഹം സ്വർഗീയ ആരാധനാ സമൂഹത്തോടൊന്നാകുന്നു. സ്വർഗവും ഭൂമിയും ദൈവമഹത്വത്താൽ നിറഞ്ഞ് ഒന്നാകുന്നു. അതാണ് ഒന്നാം ഭാഗം, ദൈവത്തിൻ്റെ പരമപരിശുദ്ധി ഏറ്റുപറയുന്ന ഭാഗം. രണ്ടാം ഭാഗം, ബലിയിൽ ചേരുന്ന ഏവർക്കും രക്ഷ നൽകുന്ന ഈശോ. ആ ഈശോയെ ഓർമ്മിച്ചുകൊണ്ട്, ഈശോയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആരാധനാ സമൂഹം ഉന്നതങ്ങളിൽ ഓശാന പറയുകയാണ്. മൂന്നാം ഭാഗം മിശിഹായുടെ രണ്ടാമത്തെ ആഗമനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതാണ് കർത്താവിൻ്റെ നാമത്തിൽ വന്നവൻ എന്ന് പറയുമ്പോൾ സങ്കീർത്തനം 118 അവിടെ അനുസ്മരിക്കുന്നതെന്ന് ഓർമ്മിക്കുക. കർത്താവിൻ്റെ നാമത്തിൽ വന്നവൻ എന്നുള്ള സൂചന. അതുമാത്രമല്ല, വന്നവനും വരാനിരിക്കുന്നവനുമായവൻ എന്നാണ് നമ്മളവിടെ പ്രാർത്ഥിക്കുന്നത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? മൂന്ന് കാര്യങ്ങളാണ് ഈ വന്നവനും വരാനിരിക്കുന്നവനുമായവൻ എന്നുള്ളത് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഒന്ന്, ഈശോയുടെ മനുഷ്യാവതാരം, അതായത് ഈശോ സ്വർഗം വിട്ട് ഭൂമിയിൽ വന്ന് മനുഷ്യനായിട്ട് അവതരിച്ചത്. രണ്ട്, അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിൽ പരിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ വരവ്. അപ്പം ആദ്യം മനുഷ്യാവതാരം, രണ്ടാമത് അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിലുള്ള ഈശോയുടെ വരവ്, മൂന്നാമതൊരു വരവും കൂടെ ഓർമ്മിക്കുന്നു, അതാണ് മിശിഹായുടെ യുഗാന്ത്യത്തിലെ ആഗമനം. പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വരുന്ന ഈശോ. ശരിക്കും സഭയിൽ ആ ഈശോയെ നമ്മൾ അനുഭവിക്കുന്നത് മനുഷ്യാവതാരത്തിൻ്റെയും രണ്ടാമത്തെ ആഗമനത്തിൻ്റെയും ഇടയ്ക്കാണ്. കാരണം നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ഈശോ മനുഷ്യനായിട്ട് അവതരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. പക്ഷേ ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ്.
അവിടെയാണ് ശരിക്കും വർത്തമാനകാലത്തെ ഭൂതകാലവും ഭാവിയുമായിട്ട് ദൈവത്തിൻ്റെ സമയം ഒന്നിപ്പിക്കുകയും അങ്ങനെ ഭൂതഭാവി വർത്തമാനങ്ങളിൽ ദൈവത്തിൻ്റെ രക്ഷ, ദൈവത്തിൻ്റെ ശക്തി അത് ഓർമ്മിച്ചുകൊണ്ട് കെരൂബുകളുടെയും സ്രാപ്പേമാരുടെയും സകല മാലാഖവൃന്ദങ്ങളുടെയും സ്തുതിഗീതങ്ങളിൽ ഭാഗഭാക്കായി നമ്മൾ ഓരോരുത്തരും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എന്നുള്ള ഭൗമികമായ സ്വർഗീയ ആരാധനയിൽ പങ്കുചേരുന്ന ആരാധനാ സമൂഹമാണ്. The spirit of the liturgy എന്ന് പറയുന്ന ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പായുടെ പുസ്തകത്തിൽ അതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കാരണം സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് അവരുടെ സ്തുതിഗീതങ്ങളിൽ ഭാഗഭാക്കാകാനുള്ള ഭാഗ്യം, ആ ഭാഗ്യത്തെയാണ് സമൂഹം ഇവിടെ ആനന്ദപൂർവ്വം പാടുന്നത്. അതാണ് ഈ ഓശാന ഗീതത്തിൻ്റെ ലക്ഷ്യമെന്ന് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ പറഞ്ഞു വെക്കുന്നുണ്ട്. എത്ര മനോഹരമായിട്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ മറ്റു ഗീതങ്ങൾ, മറ്റേത് ഓശാന ഗീതങ്ങൾ എടുത്താലും ഓശാന മാത്രം പാടി അവസാനിപ്പിക്കുകയാണ്. ബലവാനായ ദൈവമേ പാടിയാലും മറ്റങ്ങനെയുള്ള ഏത് ഓശാന ഗീതങ്ങൾ പാടിയാലും ആരാധനാക്രമത്തിൽ പരിശുദ്ധ കുർബാനയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഈ മൂന്ന് ഘടകങ്ങൾ അടങ്ങുന്ന ഈ ഗാനമാണ്, പ്രാർത്ഥനയാണ് ഏറ്റവും ഉചിതം എന്ന് ഓർമ്മിക്കുക. അതുകൊണ്ട് മറ്റു ഗാനങ്ങൾ അവിടെ പാടാതെ ഈ മൂന്ന് പ്രാർത്ഥനയുടെ ഈ മൂന്ന് പ്രധാന സവിശേഷത, ദൈവത്തിൻ്റെ പരമപരിശുദ്ധി ഏറ്റുപറഞ്ഞ് അവിടുത്തെ മഹത്വത്തെ വാഴ്ത്തി വന്നവനും വരാനിരിക്കുന്നവനുമായവനെ ഓർത്തുകൊണ്ട് ഭൂതഭാവി വർത്തമാനങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ മഹത്വം വർണ്ണിക്കുന്ന സ്വർഗീയ ആരാധനയിൽ പങ്കുചേരുന്ന ഭൂവാസികളുടെ ഭൗമിക ആരാധനാ സമൂഹത്തിൻ്റെ ആനന്ദവും കൃതജ്ഞതയും എന്നും യഥാർത്ഥമായി അതിൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാക്കിക്കൊണ്ട് അർപ്പിക്കാൻ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് പരിശ്രമിക്കാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.